പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടികൾക്ക് ഏകദേശം ഒരു മാസം പ്രായമുണ്ട്. ഇലയൊക്കെ കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല പാലുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക്. കിടാവ് പശുക്കിടാവാണ്. പ്രസവിച്ചിട്ട് അഞ്ച് മാസം. നിലവിൽ ഏഴര എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പശുവിനെ കുത്തിവെച്ചിട്ട് ഒന്നര മാസമായി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലും നല്ല കാമ്പ് അകലവും നല്ല ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു എച്ച് എഫ് ക്രോസ് പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിനും കിടാവിനും കൂടി വില ചോദിക്കുന്നത് അമ്പതിനായിരം രൂപയാണ്. നിലവിൽ എട്ട് ലിറ്റർ ഏഴെട്ട് ലിറ്റർ പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ കളിയിക്കാവിള. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുവും കിടാവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കന്യാകുമാരി ജില്ലയിൽ കളിയിക്കവിള. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വയസ്സ് പ്രായമുള്ള ഏകദേശം അറുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു sirohi മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരത്തിനടുത്ത് പാറശാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗും ടെൻഡൻസിയും പക്കാ ക്രോസിംഗുമുള്ള വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂലിൽ പതിനേഴ് ലിറ്റർ പാല് കിട്ടിയ ഒരു അടിപൊളി ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചുന, പ്രസവിക്കാൻ ഒരു മാസം ബാക്കി. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും കാമ്പകലവും നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ജേഴ്സി പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പിടക്കുട്ടികളാണ്. സ്ഥലം ഇരിങ്ങാവൂർ. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തൊന്നായിരം രൂപയാണ്. സ്ഥലം രണ്ടത്താനി. എട്ട് മാസം ചെന.
മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ രാവിലെ, എട്ട് ലിറ്റർ വൈകിട്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ പശുവാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെ ഉണ്ട്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം രണ്ടത്താനി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കറുപ്പാട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ്. മാസം തികയാതെ പ്രസവിച്ചതാണ്. നല്ല തീറ്റയും കുടിയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടമൊക്കെയുള്ള നല്ലൊരാടാണ്. ഈ വെള്ള പിടക്കുട്ടി ആറ് മാസം പ്രായമായ ഒരു malabri പിടക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വെള്ളയെ കറുപ്പ് തലയുള്ള ഈ ആട് ഒരു പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. വളർത്താൻ പറ്റിയ മൂന്ന് പെണ്ണാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ഇനത്തിൽപ്പെട്ട മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യത്തിനും ഉത്തമം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറാമത്തെ പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെനയുള്ള നിലവിൽ എട്ട് ലിറ്റർ പാല് ദിവസമുള്ള പീക്കിൽ പതിനാല് ലിറ്റർ മിഷീൻ കറവയുള്ള ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരക്കടുത്ത് തലവൂർ. പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറുള്ള പശുവാണ്. വളർത്താൻ ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് തലവൂർ. പ്രതീക്ഷിക്കുന്ന വില രണ്ടിനും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഗ്രോത്തുള്ള മുട്ടനാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ, നേർച്ച ആവശ്യത്തിനൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി മുട്ടനും ഒരു ബാർബറി മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങുമുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടൻ ആണ്. ബാർബറി മുട്ടനാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും ക്രോസിങ്ങിനും പറ്റിയ ഒരു malabri മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പക്ക ക്രോസിങ്ങും ക്രോസിംഗ് റിസൾട്ടും ഉള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചിക്കൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ malabri മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri കടിഞ്ഞൂലാടും അതിന്റെ രണ്ട് മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയുമാണ്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയും നല്ല രണ്ട് ഗ്രോത്തുള്ള മുട്ടൻകുട്ടികളുമാണ്. മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri മുട്ടനാട് വിൽപ്പനയ്ക്ക് മുപ്പത് കിലോ ഇറച്ചി പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്.
മാസം ചെന ഗ്യാരണ്ടി malabri പെട്ടൊരാട്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള വലിയൊരു malabri chenayaad വിൽപ്പനയ്ക്ക് ബോഡി വെയിറ്റ് നാൽപ്പത് കിലോ ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള വലിപ്പമുള്ള മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആട് നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റുണ്ട്.
സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നാല് മാസം പ്രായമുണ്ട്. ഈ സ്ഥലം വരുന്നത് കരുവാരക്കുണ്ട് മാമ്പുഴ, മലപ്പുറം ജില്ലയിൽ. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. ഡെലിവറി സൗകര്യം ഇല്ല. ബ്രൗൺ കളറുള്ള മുട്ടനും മറ്റത് പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. തള്ളയാടിന് നല്ല പാലുള്ള ആടാണ്. നല്ല വലിപ്പവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും മടിപ്പവറൊക്കെയുള്ള നല്ല പാലുള്ള തള്ളയാടും പ്രസവിച്ചിട്ടിപ്പോൾ അഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. നല്ല ആരോഗ്യത്തോടുള്ള തുള്ളിച്ചാടി നടക്കുന്ന കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആട് ആടിനെയും കുട്ടി കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ malabri ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് മൂന്നാം പ്രസവത്തിലെയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള തള്ളയാടാണ്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടയും. ഇരുപത് ദിവസം പ്രായമുണ്ട് കുട്ടികൾക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും മൂന്ന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.